സംസ്ഥാന സ്കൂൾ കലോത്സവ സ്വർണ്ണക്കപ്പിന് കൊല്ലം ജില്ലയിൽ ആവേശോജ്വല വരവേൽപ്പ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ ലഭിക്കുന്ന ജില്ലയ്ക്ക് സമ്മാനിക്കുന്ന സ്വർണ്ണക്കപ്പിന് ജില്ലയിൽ ഊഷ്മള സ്വീകരണമാണ് നൽകിയത്.
117.5 പവൻ തൂക്കം വരുന്ന കപ്പ് മുൻവർഷത്തെ വിജയികളായ കോഴിക്കോട് ജില്ലയിൽ നിന്നും ഘോഷയാത്രയായിട്ടാണ് കൊല്ലത്തെത്തിച്ചത്. ചിന്നക്കട റെസ്റ്റ് ഹൌസിന് സമീപം പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ, മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി എന്നിവരുടെ നേതൃത്വത്തിൽ ഘോഷയാത്രയായാണ് ആശ്രമം മൈതാനത്തേക്ക് കപ്പെത്തിച്ചത്. തുടർന്ന് മന്ത്രിമാർ കപ്പേറ്റുവാങ്ങി. ബാൻഡ് മേളം, ശിങ്കാരിമേളം തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടിയാണ് ഘോഷയാത്ര ആശ്രമ മൈതാനത്തേക്ക് എത്തിച്ചത്. ജില്ലയിൽ കുളക്കടയിലാണ് കപ്പിന് ആദ്യ സ്വീകരണം ഒരുക്കിയിരുന്നത്. തുടർന്ന് മാർത്തോമ high school, Kottarakkara police station, Neduvathur junction, Ezhukone, Kundara Arumurikkada, Kundara Ashupathrimukku, Mukkada junction, Elampalloor NSS HSS, TKM HSS Karikode, Moonnamkutty, Koyikkal, Randamkutty, Kadappakada എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. കപ്പ് കൊല്ലം ജില്ലാ ട്രഷറിയിലേക്ക് പിന്നീട് മാറ്റി. എംഎൽഎമാരായ M Naushad, M Mukesh, P C Vishnunath, mayor Prasanna Ernest, deputy mayor Kollam Madhu, ജില്ലാ sports council president X Ernest, KSFE chairman K Varadarajan, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ്, കൊല്ലം കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ അനുഗമിച്ചു. News bureau, Kollam.